അവിടെ തൽഖീനുണ്ടോ എന്ന് ചോദിച്ചില്ലേ? മക്കയിലും മദീനയിലും തൽഖീനുണ്ടോ എന്ന് ചോദിച്ചില്ലേ? മയ്യത്ത് ഖബറടക്കി കഴിഞ്ഞാൽ എവിടെയിരുന്ന് ഖബറും പുറത്തിരുന്നു കൊണ്ട് മയ്യത്തിനെ വിളിച്ചുകൊണ്ട് ചോദ്യോത്തരങ്ങൾ അങ്ങോട്ടും അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുന്നൊരു സമ്പ്രദായം അത് നിങ്ങൾക്കുണ്ടല്ലോ എന്ന് നിങ്ങളോട് പറഞ്ഞിരുന്നു. അങ്ങനെ നിങ്ങളോട് ചോദിച്ചപ്പോൾ നിങ്ങളതിന് കുറേ കാര്യങ്ങൾ പറഞ്ഞു. എല്ലാം നിങ്ങൾ പറ്റിച്ചതാണ് ഈ ജനങ്ങളെ. നിങ്ങൾ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിൻ്റെ ഒരു കിതാബ് എടുത്തിട്ട് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിൻ്റെ ഗ്രന്ഥമാണ് എന്ന് നിങ്ങൾ പറഞ്ഞ് അഹ്കാമു തമന്നിൽ മൗത്തി എന്ന് പറയുന്നൊരു കിതാബ് എടുത്ത് വായിച്ചു. എന്നിട്ട് അതിൽ നിന്ന് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് പോലും ഇതാ തൽക്കീൻ ചൊല്ലിക്കൊടുക്കേണ്ട ഹദീസ് പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കുറേ വാചകങ്ങൾ വായിച്ചല്ലോ. നിങ്ങളോടല്ലേ ഞാൻ എൻ്റെ മുമ്പത്തെ പ്രസംഗത്തിൽ പറഞ്ഞത് അഹ്കാമു തമന്നിൽ മൗത്ത് എന്ന കിതാബ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിൻ്റേതാണ് എന്ന് അറിയപ്പെട്ടതല്ല, അതാരൊക്കെയോ തെറ്റിദ്ധരിച്ചതാണ്, ഞാൻ വെറുതെ പറഞ്ഞതല്ലല്ലോ. പണ്ഡിത ലോകത്ത് ചെറിയ ചെറിയ ലഘുലേഖകൾ ആ വിഷയത്തിൽ ഇറങ്ങാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. ഇതാ ഈ പുസ്തകത്തിന്റെ പേര് തന്നെ ഇബ്താലു നിസ്ബത്തി കിതാബ് അഹ്കാമി തമന്നിൽ മൗത്ത്, അഹ്കാമു തമന്നിൽ മൗത്ത് എന്ന ഗ്രന്ഥം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിലേക്ക് ചേർക്കുന്നത് ശരിയല്ല എന്ന് തെളിയിക്കുന്ന ഗ്രന്ഥം അറബ് ലോകത്ത് പണ്ഡിതന്മാർ പുറത്തിറക്കിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ പിന്നെയും ഈ ജനങ്ങളോട് പറഞ്ഞില്ലേ, സലഫി ഇവിടെ വന്നിട്ട് അഹ്കാമു തമന്നിൽ മൗത്ത് എന്ന കിതാബ് വായിച്ചിട്ട് സ്ക്രീനിൽ തട്ടിപ്പ് നടത്തി എന്ന് നിങ്ങൾ ഇവിടെ വെച്ച് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളാണ് വഞ്ചന നടത്തിയത്. നിങ്ങൾ സ്ക്രീനിൽ ഒരു ഇബാറത്ത് കാണിച്ചു, ഞാൻ കാണിച്ച ഇബാറത്ത് ഈ കിതാബ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിൻ്റേതല്ല എന്ന് തെളിയിക്കാൻ വേണ്ടി ഞാൻ ഈ അറബ് ലോകത്തെ പണ്ഡിതന്മാരെഴുതിയ ഒരു കിതാബിൻ്റെ ഒരു പേജ് കാണിച്ചിരുന്നു. നിങ്ങൾക്ക് അടിവരയിട്ട ഭാഗം ആ സ്ക്രീനിൽ കാണാം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രസംഗത്തിൽ കാണിച്ച ഭാഗമാണത്. ആ ഭാഗം കാണിച്ചിട്ട് പേരോട് അബ്ദുറഹ്മാൻ മുസ്ലിയാർ അർത്ഥം വെച്ചപ്പോ കടുത്ത വഞ്ചന നടത്തിപ്പോയി. വഅലാ ഫർദി എന്ന് പറയുന്ന വാചകത്തിന്റെ അർത്ഥം നിങ്ങൾ പറഞ്ഞിട്ടില്ല. ഞാനിവിടെ സൂചിപ്പിച്ചിരുന്നു എന്ത്? ആ കിതാബ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ കൈപ്പടയിൽ എഴുതിയതാണെന്ന് സങ്കൽപ്പിച്ചാൽ തന്നെയും അത് അദ്ദേഹത്തിന്റെ രചനകളിൽ പെട്ടതാണെന്നത് ഒരിക്കലും അത് അനിവാര്യമാക്കുന്നില്ല എന്ന് വഅലാ ഫർദി എന്ന് പറയുന്ന ആ വാചകം എടുത്തുദ്ധരിച്ചുകൊണ്ട് കൃത്യമായി തന്നെ പറഞ്ഞിരുന്നു. ആ ആശയം തന്നെയാണ് ഈ പുസ്തകത്തിന്റെ ഈ പുസ്തകം അന്ന് എൻ്റെ കയ്യിൽ കിട്ടിയിരുന്നില്ല. ഇത് കമ്പ്യൂട്ടറിൽ നിന്ന് കോപ്പി എടുത്തിട്ട് ആ കോപ്പിയാണിവിടെ കൊണ്ടുവന്ന് കാണിച്ചത്. അതിൽ കൃത്യമായി രേഖപ്പെടുത്തുന്നുണ്ട്, വഅലാ ഫർദ് അന്നഹു ബിഖത്തി ശൈഖി ഫലൈസ മിനദ് ദറൂറത്തി അൻ യകൂന മിൻ തആലിഫിഹി, അത് ശൈഖുൽ ഇസ്ലാം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ രചനകളിൽ പെട്ടതായി കൊള്ളണം എന്ന് നിർബന്ധമില്ല. കയ്യെഴുത്തൊരാൾ എഴുതിയത് കൊണ്ട് അത് അയാളുടെ തന്നെ കിതാബായി കൊള്ളണമെന്നില്ല. പലരും പല ആവശ്യത്തിന് കയ്യെഴുത്ത് എഴുതില്ലേ? ഉദാഹരണത്തിന് ഞാനിപ്പോൾ മൊഹീദ്ദീൻ മാല എന്ന് പറയുന്ന മാല എൻ്റെ കൈപ്പടയിൽ ഒരു പുസ്തകത്തിൽ എഴുതി വെച്ചാൽ അത് ഹുസൈൻ സലഫിയുടെ കിതാബാണെന്ന് പറയാമോ? ഞാനത് ഗണ്ണിക്കാൻ വേണ്ടി എഴുതിയതായിക്കൂടെ? മറ്റൊരാൾക്ക് കാണിക്കാൻ വേണ്ടി അതിലെ ആശയങ്ങൾ പകർത്തി എഴുതിയതായിക്കൂടെ? അതാണ് ആ ഗ്രന്ഥത്തിൽ പണ്ഡിതന്മാർ പറഞ്ഞത്. ഈ പുസ്തകത്തിലും അതാണ് പറഞ്ഞത്. എന്നിട്ട് നിങ്ങളിവിടെ ഹുസൈമിന്റെ ഒരു ഗ്രന്ഥം എടുത്ത് കാണിച്ചില്ലേ? ഹുസൈമിൻ അംഗീകരിച്ചിട്ടുണ്ട് അഹ്കാമു തമന്നിൽ മൗത്ത് ശൈഖുൽ ഇസ്ലാമിന്റെ രചനകളിൽ പെട്ടതാണെന്ന്. അവിടെയും നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്നില്ല. പണ്ഡിത ലോകത്തുള്ള എല്ലാ പണ്ഡിതന്മാരും ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നു അത് പലരും തെറ്റിദ്ധരിച്ചതാണ്. അത് ഹുസൈമിൻ റഹ്മത്തുള്ളാഹി അലൈഹിയും തെറ്റിദ്ധരിച്ചു പോയിട്ടുണ്ട്. അദ്ദേഹം അതിൽ നിന്നും മടങ്ങിയിട്ടുമുണ്ട്. അങ്ങനെ അത് ശൈഖുൽ ഇസ്ലാമിന്റെ ഗ്രന്ഥത്തിൽ പെട്ടതാണെന്ന് മുമ്പതിനെക്കുറിച്ച് ശരിക്കറിയാതെ എഴുതിപ്പോയവരൊക്കെ ഇന്നും മടങ്ങിയിട്ടുണ്ടേ. ആ കാര്യത്തിൽ പണ്ഡിത ലോകത്തുനിന്ന് ഗ്രന്ഥവുമുണ്ട്. ഞാൻ അതിനെ സംബന്ധിച്ച് കൂടുതൽ പറയുന്നില്ല. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കി വെച്ചോ, ആ കിതാബിൽ നിന്ന് നിങ്ങൾ വായിച്ചില്ലേ, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഖബറിൻ പുറത്തിരുന്നു കൊണ്ട് തൽഖീന് ചൊല്ലിക്കൊടുക്കാൻ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ കിതാബിലുണ്ടെന്ന്. അതായത് അദ്ദേഹത്തിന്റെ കിതാബല്ല എന്നുള്ളതിന് ആ ഹദീസാണ് പണ്ഡിതന്മാരെടുത്ത് തെളിവുദ്ധരിച്ചത്. ആ നിങ്ങളിവിടെ വായിച്ച അതേ ഹദീസ് എടുത്തിട്ടാണ് പണ്ഡിതന്മാർ പറയുന്നത് എന്ത്? വമിൻ ഹാദിഹിൽ അഹാദീസ് ഹദീസു തൽഖീനി ബഅദ ദഫ്നി, മറമാടിയതിന്റെ ശേഷം തൽഖീൻ ചൊല്ലുന്ന ഹദീസ്. എന്നിട്ടത് പറഞ്ഞിട്ട് പണ്ഡിതന്മാർ പറയുന്നു വഹാദൽ ഹദീസു, ഈ ഹദീസ് മിമ്മാ യുൻകിറുഹു ശൈഖ് Muhammad bin Abdul Wahhab, Muhammad bin Abdul Wahhab നിഷേധിക്കുന്ന ഹദീസാണിത്. അദ്ദേഹത്തിന്റെ തന്നെ മറ്റു ഗ്രന്ഥങ്ങളിൽ ഇതിന് നിഷേധവും വന്നിട്ടുണ്ട്. ആരുടെ? നിങ്ങളിവിടെ കാണിച്ച മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബില്ലേ, ആ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ മറ്റു ഗ്രന്ഥങ്ങളിൽ അദ്ദേഹം ഇതിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്ത് മറ്റു ഗ്രന്ഥം എന്ന് പറയുമ്പോൾ നിങ്ങളിവിടെ അദ്ദേഹത്തിന്റെ ഗ്രന്ഥമാണെന്ന് സങ്കല്പിച്ചൊരു ഗ്രന്ഥം വായിച്ചിട്ടുണ്ട്, അതിലങ്ങനെയുണ്ട് എന്ന് നിങ്ങൾ പറഞ്ഞിട്ടുമുണ്ട്. എങ്കിൽ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിൻ്റേതെന്ന് തർക്കമില്ലാത്ത കൃതികളിൽ കാണാം. അതാ ഹദീസുൻ ലാ യസിഹു റഫ്ഉഹു, ഈ ഹദീസ് റസൂലുള്ളാഹിലേക്ക് മർഫുവായ നിലക്ക് സഹീഹായി വന്നിട്ടില്ല കേട്ടോ. ഫഹാദ തൽഖീൻ, ഈ തൽഖീൻ ലം യസ്ബുത് അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂലിൽ നിന്ന് സ്ഥിരപ്പെട്ടിട്ടില്ല കേട്ടോ. വഖദ് അൻകറൽ മുസ്ലിമൂന ദാലിക ഫീ സമാനിനാ, നമ്മുടെ ഇക്കാലത്തുമുള്ള മുസ്ലിമീങ്ങൾ അതിനെ തള്ളിക്കളഞ്ഞിരിക്കുന്നു, അതിനെ വിയോജിപ്പ് പ്രകടിപ്പിച്ചിരിക്കുന്നു എന്ന് പണ്ഡിതന്മാർ എഴുതി വിട്ടിട്ടും അതൊക്കെയും കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് നിങ്ങൾ എന്തിനായി പറ്റിക്കുന്നത്? പിന്നെന്താ ഉള്ളത്? ഖബറിങ്ങിലിരുന്ന് തൽക്കീൻ ചൊല്ലിക്കൊടുക്കലല്ല, ഖബറിൽ കിടക്കുന്ന വ്യക്തിക്ക് വേണ്ടി അള്ളാഹുവിന്റെ റസൂൽ നമ്മളോട് പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞു, ഇസ്തഗ്ഫിറൂ, നിങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി പൊറുക്കലിനെ ചോദിക്കൂ.
വസലൂലഹു തസ്ബീത, അദ്ദേഹത്തിന് സ്ഥൈര്യം കിട്ടാൻ വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കൂ. അതിന്നും മുജാഹിദുകൾ ചെയ്തു വരുന്നു. മറമാടിയിട്ട് കയ്യും കൊട്ടി തിരിച്ചു പോരലല്ല, നിങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചതാണ്. അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ചതുപോലെ ജനാസ മറമാടിക്കഴിഞ്ഞാൽ ആ ഖബറിൽ കിടക്കുന്ന വ്യക്തിക്ക് വേണ്ടി തസ്ബീത്തിനെ ചോദിക്കണം. അദ്ദേഹത്തിന് ചോദ്യത്തിന് ഉത്തരം കൊടുക്കണേ റബ്ബേ, ഉത്തരം തോന്നിപ്പിക്കണേ റഹ്മാനേ, ഖബർ വിശാലമാക്കണേ റഹ്മാനേ, പാപങ്ങൾ പുറത്തു കൊടുക്കണേ റബ്ബേ എന്നിങ്ങനെ ആശയം വരുന്ന പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കാറുണ്ട്. അതല്ലാതെ നിങ്ങൾ ഈ പറയുന്ന തൽഖീനുണ്ടല്ലോ, അത് പിൽക്കാലത്തുണ്ടാക്കിയ ബിദ്അത്താണ്. തൽഖീനു മൻ മാത മിൻ തദ്ലീലി മബ്തദഉ വകുല്ലു മുബ്തദിഇൻ ഫിന്നാരി മുൻഗമിറു ലാ യൻഫഉൽ മൈത തൽഖീനുൻ വതദ്കിറത്തുൻ ഫഖദ് മദൽ വഖ്തു ഫദിക്റാ ലിമൻ ഹദറൂ. പഠിച്ചു വെച്ചോ, മരണപ്പെട്ടവന്റെ ഖബറിൻ പുറത്തിരുന്നു കൊണ്ട് തൽഖീൻ ചൊല്ലി പഠിപ്പിക്കുന്ന പരിപാടി ബിദ്അത്തുകാരുണ്ടാക്കിയതാണ്. ജനങ്ങളെ, മരിച്ചുപോയ മയ്യത്തിന് ചൊല്ലിക്കൊടുത്തിട്ട് കാര്യമില്ല. ചൊല്ലിക്കൊടുക്കലും മുന്നറിയിപ്പ് കൊടുക്കേണ്ട സമയം ഫഖദ് മദൽ വഖ്തു, സമയം കഴിഞ്ഞുപോയി. അതുകൊണ്ട് മുന്നറിയിപ്പൊക്കെ കൊടുക്കേണ്ടത് ഫദിക്റാ ലിമൻ ഹദറൂ, സ്ഥലത്തുള്ളവരോടാ മുന്നറിയിപ്പ് പറയേണ്ടത്, ഹാജറുള്ളവരോടാ മുന്നറിയിപ്പ് പറയേണ്ടത്. അതുകൊണ്ട് ഓർമ്മപ്പെടുത്തട്ടെ, മക്കത്തും മദീനത്തും തൽക്കീനുണ്ടോ എന്ന് ചോദിച്ചപ്പോ നിങ്ങൾ കിതാബിൽ അട്ടിമറി നടത്താനാ വന്നത്, മക്കയിലും മദീനയിലും അതില്ല എന്ന് മനസ്സിലായില്ലേ?